ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് ഒരു കാലി ചായ കുടിച്ചിട്ട് വ്ളോഗിങ് തുടങ്ങാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. നല്ല ചൂട് പിടിച്ച് വന്നിട്ടുണ്ട് വെയിലിന്. ഇപ്പോൾ പുറത്തേക്ക് നിൽക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയാണ്. വീട്ടിലെ പുറത്തുള്ള ജോലികളൊക്കെ രാവിലെ തന്നെ ധൃതി പിടിച്ച് ചെയ്ത് തീർക്കലാണ് ഇപ്പം എൻ്റെ പതിവ്. അല്ലാതെ നമുക്ക് വെയിൽ വന്നാൽ കഴിയില്ല. എങ്കിലും കുറച്ച് കറിവേപ്പില പൊട്ടിച്ചെടുക്കണം, അതിനുവേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് ബീഫാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് അതിലേക്ക് കുറച്ച് രണ്ട് വലിയ ഉള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ബീഫിന് വേവുള്ളത് കൊണ്ട് കുക്കറിൽ തയ്യാറാക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മൾ കുക്കറിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഏകദേശം നന്നായി മൂത്തതിന് ശേഷം വെട്ടി വെച്ച ഉള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന, തക്കാളി, ചുവന്നുള്ളി എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുക്കാൻ പോവാണ്. ഉള്ളി നന്നായി വാടിയതിന് ശേഷം ചതച്ചെടുത്ത കൂട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം. ഇനി ഈ കൂട്ട് എണ്ണയിൽ കിടന്ന് നന്നായി വഴന്ന ശേഷം നമുക്ക് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി നന്നായി ജോയിൻ്റ് ചെയ്ത് ഇതൊന്നും കൂടെ തക്കാളി ഒന്ന് വാടി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചുവന്നുള്ളി ചതച്ച് ചേർക്കാം. ഇപ്പം നമ്മൾ ചതച്ചെടുത്ത ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. ചുവന്നുള്ളി ചേർക്കുന്നതോട് കൂടെ നമ്മുടെ കൂട്ടിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലായി മാറും. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെക്കണം.
ഇപ്പോൾ കൂട്ട് നന്നായി വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് വീണ്ടും ഒന്നുകൂടെ നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെല്ലാം അതിൽ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇറച്ചി അടക്കം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി കുറച്ച് കൂടുതൽ സമയം നന്നായി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഇത് എത്തിച്ചു കൊടുക്കണം. ഇപ്പം ഏകദേശം നന്നായി മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും അതിൽ ചേർക്കുന്നില്ല. ഇറച്ചിയിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് റെഡിയാകും. വേണമെന്നുള്ളവർക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതലായാൽ നമ്മൾ വരട്ടിൻ്റെ ടേസ്റ്റ് പോകും. ഇനി നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന അരിഞ്ഞത് വെതറി അതും കൂടെ ജസ്റ്റ് ഒന്ന് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനിടയിൽ നമ്മൾ വേറൊരു സന്തോഷ വാർത്ത കൂടെ പറയാം. നമ്മൾ മുൻപ് ഇട്ട കുഴച്ച് വെച്ച ബിരിയാണി നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ വെച്ച് നോക്കി അതിലൊരാൾ വളരെ നല്ലൊരു അഭിപ്രായം എന്നെ വിളിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ് എനിക്ക്. നമ്മുടെ ഗസ്റ്റ് വന്ന ആളുകൾ ഉള്ളിയും തക്കാളിയും ഒന്നും ഇല്ലാതെ വെച്ച ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ചാനലിനെ പരിചയപ്പെടുത്തി കൊടുത്ത് അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബറെ കിട്ടി. അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ബിരിയാണി കാണാത്തവർക്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അങ്ങനെ ബീഫ് നമ്മൾ കുക്കറിലടച്ച് വിസിലിന് വെയിറ്റ് ചെയ്യണ ആ സമയം കൊണ്ട് ഞാനിവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ബോട്ടിലാക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് വിസിലായി കിട്ടും ചെയ്യും. സമയം വേസ്റ്റാക്കാതെ നമ്മുടെ പണികൾ ചെയ്യുക എന്നുള്ളതാണ്. ഏകദേശം എൻ്റെ ജോലികളൊക്കെ തീർന്ന് തുടങ്ങി. സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബീഫിൻ്റെ വിസിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് ആവി പോയതിൻ്റെ ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ. കുക്കർ തുറന്ന് ബീഫ് നന്നായി വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങൾ കൊതി വെക്കരുത്, ബീഫ് ആവുമ്പോൾ അങ്ങനെയല്ലേ. ഇനി ഏതായാലും അതൊക്കെ കൂട്ടി ഒന്ന് ചോറൊക്കെ കഴിക്കണത് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാം. സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരിച്ചും എല്ലാ സപ്പോർട്ടും എൻ്റെ കയ്യിൽ നിന്നുണ്ടാവും. അപ്പോൾ ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി വരാൻ നിങ്ങളെ സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവണം. എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ നമസ്കാരം.